യഹോശുവ മശിഹായ്ക്ക് സ്തുതി. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മഗൻ ദവീദിനെ കുറിച്ചാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് ഇസ്രായേലിൻ്റെ പരിരക്ഷ, അതായത് ജൂത നക്ഷത്രം, ഇസ്രായേലിൻ്റെ സ്റ്റാർ, അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോടുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഈ ഇസ്രായേലിൻ്റെ സ്റ്റാറിനെ അല്ലെങ്കിൽ ജൂത നക്ഷത്രനെ അല്ലെങ്കിൽ ഷീൽഡ് ഓഫ് ഡേവിഡ്, ദാവീദിൻ്റെ ഷീൽഡ്, അതിനെ പറയണ പേരാണ് Magan David എന്ന്. ഈ സ്റ്റാറിന് 6 മൂലകളാണുള്ളത്. അതായത് ദാവീദ് പരിചയിൽ ഉപയോഗിച്ചിരുന്ന ഒരു സിമ്പലാണ് ഈ സ്റ്റാർ. അതിനാണ് അപ്പം Magan David എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ 6 മൂലകളുള്ള സ്റ്റാർ? ദേ ഇപ്പം എൻ്റെ ദേ ലോക്കറ്റ് കണ്ടോ, ഇതുപോലെ 6 മൂലകളുള്ള ഇസ്രായേലിൻ്റെ സ്റ്റാർ. അപ്പോൾ Magan David 1897 ഇത് ഇസ്രായേലിൻ്റെ പതാകയായിട്ട് ഫ്ലാഗാക്കിയിട്ട് മാറ്റിയത്. ഇസ്രായേലിൻ്റെ റെഡ് ക്രോസ്, അതിന് പറയുന്ന പേരാണ് Magan David ആദം എന്ന്. അതായത് റെഡ് ഷീൽഡ് ഓഫ് ഡേവിഡ്. അതായത് ഇസ്രായേലിൻ്റെ emergency, medical, disaster, ambulance, blood bank, ഇതൊക്കെയാണ് ഈ Magan David ഓഫ് ആദം അതിൽ പെടുന്നത്, അല്ലെങ്കിൽ റെഡ് ഷീൽഡ് ഓഫ് ഡേവിഡ് അതിൽ പെടുന്നത്. ഈ Magan David ആഡം എന്നതിന് ഒക്ടോബർ 7 കഴിഞ്ഞ നരയാട്ട് നടത്തിയില്ലേ, ഇസ്രായേലിൽ ഭീകരാക്രമണം നടത്തിയില്ലേ, അതിനുശേഷം ഈ Magan David ആഡമിന് red cross, American red cross അന്താരാഷ്ട്ര മാനുഷിക സേവന അവാർഡ് സമ്മാനിച്ചിട്ടുണ്ട്. അതായത് ഈ സംഘടന മനുഷ്യൻ്റെ അന്തസ്സ്, ബഹുമാനം, അനുകമ്പ എന്നിവയുടെ മാനുഷിക മൂല്യങ്ങളെ മാതൃകയാക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പ്രസ്താവിച്ചുകൊണ്ട് അമേരിക്കൻ റെഡ് ക്രോസ് അവർക്ക് മാനുഷിക സേവന അവാർഡ്, അന്താരാഷ്ട്ര മാനുഷിക സേവന അവാർഡ് കൊടുത്തതും ഈ റെഡ് ഷീൽഡ് ഓഫ് ഡേവിഡിനായിരുന്നു. ഇതാണ് ഈ സ്റ്റാർ, Magan David എന്ന് പറയുന്ന സ്റ്റാർ. ഇതിന് 6 മൂലകളാണുള്ളത്. അതായത് തെക്ക്, കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, പിന്നെ അത് കൂടാതെ ഈ 4 ദിക്കുകൾ നമുക്കറിയാം അല്ലേ, അത് കൂടാതെ ഒന്ന് മുകളിലും ഒന്ന് താഴെയും, അങ്ങനെ 6 മൂലകളാണ് ഇതിനകത്ത് ഉള്ളത്. അത് കൂടാതെ ഇതിന് 7ാമത്തെ ഒരു സ്റ്റാറും കൂടി ഉണ്ട്. അത് സെൻട്രലാണ്, അത് നമ്മുടെ യേശുവായാണ് 7ാമത്തെ സ്റ്റാർ. അങ്ങനെ 7th star യേശുവാണ്. കാണാൻ സാധിക്കില്ല നമുക്ക്, അതിൻ്റെ നടുവിൽ നിന്ന് പരീക്ഷിക്കുന്നതിൻ്റെ ഒരു ചിഹ്നമാണ് ഈ Magan David എന്ന് പറയണേ. ഈ ദാവീദിൻ്റെ നക്ഷത്ര ചിഹ്നത്തിന് അർത്ഥപൂർണമായ ഒരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. അതായത് ബൈബിളിൽ തന്നെ നോക്കുകയാണെങ്കിൽ രക്ഷാചരിത്രത്തിൽ ദാവീദിൻ്റെ പങ്കിനെ ബൈബിൾ സ്ഥിരീകരിക്കുകയും ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പ്രതീകങ്ങളായിട്ട് നക്ഷത്രങ്ങളെ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഉദാഹരണം ഉൽപ്പത്തി 15:5 വായിച്ചു നോക്കുകയാണെങ്കിൽ അബ്രാഹത്തോട് ദൈവം പറയുന്നുണ്ട്, നീ ആകാശത്തേക്ക് നോക്കൂ, നക്ഷത്രങ്ങൾ നോക്കാൻ പറയും. അപ്പം എണ്ണാൻ കൂടെ നിനക്ക് എണ്ണാൻ കഴിയുമോ എന്ന് ചോദിക്കും. അപ്പം എണ്ണാൻ കഴിയുന്നതിനേക്കാളും അധികമായിരുന്നു ആ ആകാശത്തിലെ നക്ഷത്രങ്ങൾ. ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ നക്ഷത്രങ്ങളെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പലതിൻ്റെയും പ്രതീകങ്ങളായിട്ട് നക്ഷത്രങ്ങൾ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു യൂണിവേഴ്സ് നിലനിൽക്കുന്നത് തന്നെ 6 വശങ്ങൾ കൊണ്ടാണ്. അതായത് ഈ ചിഹ്നത്തിന്, ഈ സൈന് 2 ഓവർലാപ്പിംഗ് ത്രികോണങ്ങളാണുള്ളത്. അതായത് ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴേക്കും. അതായത് ഈ സ്റ്റാർ ദൈവവും മനുഷ്യത്വവും അല്ലെങ്കിൽ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള ബന്ധത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. 6 വശങ്ങളിൽ നിന്നും സാത്താൻ വരുമ്പോൾ, അല്ലെങ്കിൽ സാത്താൻ്റെ ശക്തി നമ്മളെ തോൽപ്പിക്കാനായിട്ട് വരുമ്പോൾ സെൻട്രലിൽ നിന്ന് കർത്താവ് പൊരുതും, 7th സ്റ്റാറായിട്ട്. അതായത് സെൻട്രലിൽ കർത്താവ് ഉണ്ട്, അത് കാണാനായിട്ട് നമുക്ക് പറ്റില്ല. കാൽവരി ക്രൂശിൽ കർത്താവിനെ സെൻട്രലിലാണ് ക്രൂശിലേറ്റിയത്. അതായത് ഭൂമിയിലല്ല ആകാശത്തിലല്ല, അല്ലെ? അതൊക്കെ ഒരു ദൈവ നിശ്ചയമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ സ്റ്റാറിൻ്റെ സെൻട്രല് ക്രൂശിലെ കർത്താവ് ഉണ്ട്. അതുപോലെ തന്നെ വെളിപ്പാട് 22:6 വായിക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും, ഞാൻ ദാവീദിൻ്റെ വേരും ശുഭ്രമായ ഉദയനക്ഷത്രവുമാകുന്നു എന്ന് പറയുന്നത്. അപ്പം അവിടെയൊക്കെ കർത്താവ് ഞാൻ ദാവീദിൻ്റെ വേരും ശുഭ്രമായ ഉദയനക്ഷത്രം. ഇപ്പം നമ്മൾ കുറേ പറയൂലേ, കർത്താവ് എൻ്റെയാണ് അല്ലേ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ദൈവം എൻ്റെയാണ്, അത് നമ്മൾ പറയൂലേ. പക്ഷെ ദൈവം ഒരു കൂട്ടരെ എടുത്ത് പറയണമെങ്കിൽ ഞാൻ ഇസ്രായേലിൻ്റെ ദൈവമാകുന്നു, ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവമാകുന്നു. അതുപോലെ ഇപ്പോൾ ഇവിടെ ദാവീദിൻ്റെ വേരും ശുഭ്രമായ ഉദയനക്ഷത്രവുമാകുന്നു. അപ്പം കർത്താവ് സർവശക്തനായ ദൈവം ഒരു കൂട്ടരെ അഭിമാനപൂർവ്വം ഞാൻ അവരുടെ ദൈവമാണെന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ അവരുടെ വാല്യൂ എന്തോരം ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ സങ്കീർത്തനം 91 വായിക്കുകയാണെങ്കിൽ നമുക്ക് 91-ാമത്തെ സങ്കീർത്തനം മിക്കവരും എപ്പോഴും വായിക്കണ ഒരു സങ്കീർത്തനമാണ്. അപ്പം അത് വായിക്കുമ്പോൾ അർത്ഥം മനസ്സിലൊന്നും ആക്കണ്ടാവില്ല, വെറുതെ അത് ഉരുവിട്ടുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ പുരോഹിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അതിനകത്ത് മൊത്തം വരുന്നത് എല്ലാ ദിശകളിൽ നിന്നും നിങ്ങൾക്ക് വരുന്ന സാത്താൻ്റെ ശക്തികളെ ചെറുക്കേണ്ട ഒരു കാര്യമാണ് ഈ 91-ാമത്തെ സങ്കീർത്തനം. അതിലൊരു പരിചയെ പറ്റി വായിക്കും. അതായത് സങ്കീർത്തനം 91:4, അവിടുത്തെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു എന്ന് പറയുന്നത്. ഈ പരിചയമാണ് Magan David, ദാവീദ് ഉപയോഗിച്ചിരുന്ന Magan David കേട്ടോ.
അതായത് കബല ഉപയോഗിച്ചിട്ടായിരുന്നു ഇസ്രായേൽ ദൈവവുമായിട്ട് ആദ്യം സംസാരിച്ചിരുന്നത്. അവർ തമ്മിലുള്ള ആ കമ്മ്യൂണിക്കേഷൻ്റെ സ്രോതസ്സ് ആദ്യം കബല ഉപയോഗിച്ചിട്ടായിരുന്നു. പിന്നീട് ശലോമോൻ അത് ആഭിചാരത്തിനായിട്ട് ഉപയോഗിച്ചപ്പോൾ ആണ് ഈ കബല ദൈവം സ്റ്റോപ്പാക്കിയത്. പിന്നീട് കർത്താവ് വന്നപ്പോൾ പരിശുദ്ധാത്മാവ് വഴി നമുക്ക് സംസാരിക്കാൻ പറ്റിയില്ലേ. അതായത് കബലയ്ക്ക് പകരം പിന്നീട് നമുക്ക് പരിശുദ്ധാത്മാവ് വഴിയാണ് നമ്മൾക്ക് ഇപ്പോൾ ദൈവത്തോട് സംസാരിക്കാൻ പറ്റുന്നത്. കബല ദൈവം സ്റ്റോപ്പാക്കി, അത് തെറ്റായ രീതിയിൽ ഉപയോഗിച്ചപ്പോൾ. ഈ കബലയാണ് പിന്നീട് സാത്താൻകാർ മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ ഇലുമിനാറ്റീസ് അല്ലെങ്കിൽ അവരൊക്കെ ഫ്രീമേസൺ അവരൊക്കെ, അപ്പോൾ അവരൊക്കെ കബല തെറ്റായ രീതിയിൽ ആഭിചാരത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ സ്റ്റാറ് ഇപ്പം നമ്മൾ പണി, ആ സ്റ്റാറിന് പ്രത്യേകതയുണ്ട്. ഈ ശരിക്കും ഇസ്രായേലിൻ്റെ സ്റ്റാർ തന്നെ ആയിരിക്കണം. അഥവാ ആ സ്റ്റാറിന് ചുറ്റും ഒരു വട്ടോ അങ്ങനെ അല്ലെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വരികയാണെങ്കിൽ അതൊരു തെറ്റായ രീതിയിൽ നമ്മൾ സാത്താനെ ഫ്രീമേസൺകാർ ഉപയോഗിക്കുന്ന ആ ചിഹ്നമായിട്ട് മാറും. അപ്പോൾ ഇസ്രായേലിൻ്റെ സ്റ്റാറിന് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ആണ് ആരെങ്കിലും ഇതുപോലെ ഇനി പണിയാൻ ആഗ്രഹിച്ച് നമ്മുടെ കർത്താവിനെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ധൈര്യമൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പണിയാണെങ്കിൽ അത് വളരെ സൂക്ഷിച്ച് ശരിക്കും ഇസ്രായേലിൻ്റെ സ്റ്റാർ തന്നെ പണിയേണ്ടതാണ്. അപ്പോൾ പിന്നെ പറഞ്ഞു വന്ന പിന്നെ ബൈബിളിൽ പിന്നെ യാക്കോബിൻ്റെ മൽപ്പിടുത്തം, അത് നമ്മൾക്ക് ഉൽപ്പത്തി 32:24 നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മൽപ്പിടുത്തം അത് വായിക്കുമ്പോൾ അവിടെ ദൈവം കബല കൊടുത്തിട്ട് യാക്കോബ് കബല വഴിയായിരുന്നു ആ മൽപ്പിടുത്തം നടത്തിയിരുന്നത്. അതായത് ആദ്യമായിട്ട് കബല ദൈവത്തിനും മനുഷ്യനും തമ്മിലൊരു കറക്റ്റ് ഫ്രീക്വൻസിയിൽ കിട്ടിയത് അന്ന് യാക്കോബിന് വേണ്ടിയിട്ടാണ് ആയിരുന്നു. യാക്കോബ് ഹാരാനിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ വെച്ചിട്ടാണ് കറക്റ്റ് ഫ്രീക്വൻസിയിൽ കർത്താവിനെ യാക്കോബിന് സംസാരിക്കാനായിട്ട് കിട്ടിയത്. അതായത് അവൻ കരഞ്ഞപേക്ഷിച്ചു എന്നാണ് നമുക്ക് ഹോസിയായുടെ പുസ്തകത്തിൽ 12:4 നമുക്ക് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം. യാക്കോബ് പുരുഷപ്രായത്തിൽ ദൈവത്തോട് പൊരുതി, അവൻ ദൂതനോട് പൊരുതി ജയിച്ചു, അവൻ കരഞ്ഞപേക്ഷിച്ചു എന്നാണ് അവിടെ കാണാൻ സാധിക്കുക. മനസ്സിലായോ? ബഥേലിൽ വെച്ച് ദൈവത്തിനെ അവൻ കണ്ടെത്തി, അവിടെ വെച്ച് അവൻ ദൈവത്തോട് സംസാരിച്ചു. അപ്പോൾ അവിടെ കബല വഴിയായിരുന്നു യാക്കോബ് ദൈവവുമായിട്ട് ആ ഒരു മൽപ്പിടുത്തം നടത്തി ദൈവത്തോട് സംസാരിച്ചത്. ആ കറക്റ്റ് ഫ്രീക്വൻസി വന്നാലേ നമുക്ക് ദൈവത്തിൻ്റെ സൗണ്ട് പരിശുദ്ധാത്മാവ് വഴിയായാലും ഇപ്പം നമുക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് വെറുതെ വായിട്ടലച്ച് ഈ ധ്യാനത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഇത് കാറ്റ് പോലെയും അല്ലെങ്കിൽ ഇത്രയും ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ അങ്ങനെയൊന്നല്ല പരിശുദ്ധാത്മാവ് വരിക. പരിശുദ്ധാത്മാവ് നമ്മളുടെ മനസ്സാണ് ദൈവത്തിൻ്റെ തലത്തിലേക്ക് കൊണ്ടുപോയി ഈ ലോകത്ത്, അതായത് പുറത്ത് നടക്കുന്നതൊന്നും നമ്മൾക്ക് അതൊക്കെ ആ ശ്രദ്ധയൊക്കെ വിട്ട് നമ്മൾ കർത്താവിനെ മാത്രം ശ്രദ്ധിച്ച്, ഇപ്പോൾ ഒരു പാട്ടായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഫുൾ കോൺസെൻട്രേഷനിൽ നമ്മളുടെ മനസ്സിൻ്റെ ആ തലം കൊണ്ടുപോയിട്ട് കർത്താവുമായിട്ട് ദൈവവുമായിട്ടൊരു കറക്റ്റ് ഫ്രീക്വൻസിയിൽ വരണം. അപ്പോഴാണ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്തോട് സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. ആ കറക്റ്റ് ഫ്രീക്വൻസി യാക്കോബിന് കിട്ടിയത് കബല വഴിയായിരുന്നു അന്ന് കിട്ടിയത്. ഇനി ഉൽപ്പത്തി 28 നമ്മൾ ഇത് വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്കതൊരു കഥ പോലെ നിങ്ങൾക്കത് വായിക്കാം, കഥയല്ല അത് നടന്ന സംഭവം വായിക്കാം. അതായത് യാക്കോബ് ഹാരാനിലേക്ക് പോകുന്ന വഴി അല്ലേ, ബഥേൽ എന്നാണ് ലൂസ് എന്ന പിന്നീട് ആ സ്ഥലത്തിന് ബഥേൽ എന്നായിരുന്നു യാക്കോബ് പേരിട്ടത്. അതായത് ആ സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ വായിച്ച് നമുക്ക് കാണാൻ സാധിക്കും, ആ സ്ഥലത്ത് എത്തിയപ്പോൾ പെട്ടെന്ന് സൂര്യൻ അസ്തമിച്ചത് കൊണ്ട് അവിടെ രാപ്പാർക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. പെട്ടെന്ന് സൂര്യൻ അസ്തമിക്കുകയാണ് ചെയ്തത് ആ സ്ഥലത്ത്. അപ്പോൾ അവിടെ യാക്കോബിന് അവിടെ അന്ന് കഴിച്ചു കൂട്ടേണ്ടി വന്നു. അങ്ങനെ അവൻ ഉറങ്ങാൻ കിടന്നപ്പോൾ കുറെ കല്ലുകളൊക്കെ പെറുക്കി തലയണയാക്കിയിട്ട് അവൻ കിടന്നു. എന്നാൽ അവൻ അവിടെ ഒരു സ്വപ്നം കണ്ടു. അതായത് ഭൂമിയിൽ നിന്ന് സ്വർഗം വരെ എത്തുന്ന ഒരു ഗോവണി. ആ ഗോണിക്കൂടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗോവണിയാണ് അവിടെ കണ്ടത്. അതിൻ്റെ മുകളിൽ അദോനായി നിന്ന് അരുളി ചെയ്യുകയാണ്, ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും, അതായത് നിന്റെ പിതാക്കന്മാരുടെ ദൈവമാകുന്നു എന്ന്. എന്നിട്ട് അവിടെ വെച്ചിട്ട് കർത്താവ് പറയാണ്, നീയും നിന്റെ സന്തതികളും മൂലം ഈ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നീ കിടക്കുന്ന ഈ സ്ഥലം നിനക്കും നിന്റെ സന്തതികൾക്കും തരും. നീ എവിടെ പോയാലും നിന്റെ കൂടെ ഞാനുണ്ടാകും. നിന്നെ ഞാൻ മടക്കി ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരും. ഇതാണ് അന്ന് യാക്കോബിനുണ്ടാവുന്ന ആ സ്വപ്നം. സ്വപ്നം കഴിഞ്ഞ് നോക്കിയപ്പോൾ യാക്കോബ് അവിടെ അന്നൊരു അത്ഭുതം കണ്ടായിരുന്നു. അതായത് കുറേ കല്ലുകൾ പെറുക്കി വെച്ചിട്ടാണ് തലയണയായിട്ട് അന്ന് യാക്കോബ് ഉറങ്ങാൻ കിടന്നിരുന്നത്. പക്ഷെ സ്വപ്നം കണ്ട് എഴുന്നേറ്റപ്പോൾ ആ കല്ലുകളെല്ലാം ഒരൊറ്റ കല്ലായിട്ട് തലയണയായിട്ടാണ് അവിടെ കാണപ്പെട്ടത്. പിന്നീട് ആ കല്ലാണ് അത് നിവർത്തി തൂണായിട്ട് ബഥേൽ എന്ന് പേരിട്ടത്. ബഥേൽ എന്നാൽ എന്താണ് അർത്ഥം? ദൈവത്തിൻ്റെ ഭവനം എന്നാണ് അർത്ഥം. അങ്ങനെ ഈ കല്ല് ദൈവത്തിൻ്റെ ആലയമായി തീരും എന്ന് അന്ന് യാക്കോബ് പറഞ്ഞത്.
അതുപോലെ തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. ആ സ്ഥലം തന്നെയാണ് ഇന്നത്തെ ജെറുസലേം ദേവാലയം ഇരിക്കുന്ന സ്ഥലം. അതാണ് മൂലക്കല്ല്. പുതിയ നിയമത്തിൽ പറയുന്നില്ലേ മൂലക്കല്ല്. അപ്പോൾ ഈ സ്ഥലത്ത് ഈ കല്ല്, ഇതിനെയാണ് മൂലക്കല്ല് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇന്ന് ഇരിക്കുന്ന ജെറുസലേം ദേവാലയം അത് ആ സ്ഥലമായിരുന്നു. അതുപോലെ ആ സ്ഥലത്ത് തന്നെയായിരുന്നു ആബേല് യാഗം കഴിക്കാനായിട്ട് തെരഞ്ഞെടുത്ത സ്ഥലം. ദൈവത്തിന് ആദ്യമായിട്ട് യാഗമർപ്പിച്ച് ആബേല് യാഗമർപ്പിക്കാൻ തെരഞ്ഞെടുത്ത ആ സ്ഥലവും അത് തന്നെയായിരുന്നു. ആ സ്ഥലം തന്നെയായിരുന്നു മോറിയാമല. മോറിയാമലയിൽ അബ്രാഹം ഇസഹാക്കിനെ യാഗം കഴിക്കാൻ കൊണ്ടുപോയ സ്ഥലവും അത് തന്നെയായിരുന്നു. അപ്പം ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു പ്ലാനും പദ്ധതിയുമാണ്. പിന്നീട് ഈ ഇസ്രായേലിന് വീണ്ടും ഈ ഇവിടേക്ക് കൊണ്ടുവരികയാണ് കർത്താവ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കർത്താവിൻ്റെ പ്ലാനും പദ്ധതിയുമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം പലരും ചോദിക്കും, ഈ പറഞ്ഞതൊക്കെ ബൈബിളിൽ എവിടെയാണ് കറക്റ്റായിട്ട് എവിടെയാണ് ഇരിക്കുന്നത്? ബൈബിള് വായിക്കുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് പൂക്കൾ, ഒരുപോലത്തെ പൂക്കൾ ഒന്നിച്ച് ചേർത്ത് നമ്മൾ അത് കെട്ടിയാണ് ഒരു മാല കോർക്കുന്നത് അല്ലേ? അതുപോലെ ബൈബിളിലും ഒരു വചനത്തിന് മറുവചനം കാണും. അത് കണ്ടുപിടിക്കണം നമ്മൾ. അതായത് വചനം എന്നത് നിഴലും പൊരുളുമാണ്. ദൈവം തന്നിരിക്കുന്ന ഈ നിധികൾ തോണ്ടി തോണ്ടി അടയാളങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ എടുക്കണം. അതിനാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ നിധികളെല്ലാം തോണ്ടിയെടുത്ത് കറക്റ്റ് മനസ്സിലാക്കി വിളക്കിൽ എണ്ണ കരുതിയ ആ 5 കന്യകകളാകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ബുദ്ധിമാന്മാരായ കന്യകകൾ. ഏശയ്യായുടെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലേ, ഈ എല്ലാ മർമ്മങ്ങളും നമുക്ക് കിട്ടിയത് ജെറുസലേമിൽ നിന്നാണ്. ഏശയ്യാ 2 പറയുന്നത് പോലെ സിയോനിൽ നിന്ന് കർത്താവിൻ്റെ വചനം പുറപ്പെടുന്നു പറയുന്നില്ലേ? അതുപോലെ നമുക്ക് റീന ഫ്രാൻസിലൂടെയാണ് നമുക്ക് ഈ മർമ്മങ്ങളൊക്കെ നമുക്ക് കിട്ടിയത്. ഇതെല്ലാം പറഞ്ഞ് തന്നിട്ടും ഇതിലൊന്നും ശ്രദ്ധ പതിപ്പിക്കാതെ ഇതൊക്കെ തെറ്റാണ്, ഇതിലെവിടെ കറക്റ്റായിട്ട് ബൈബിളിൽ പറയുന്നത്, അങ്ങനെ നൂറ് നൂറ് വിമർശനങ്ങളായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അവഗണിക്കുന്നവർക്ക് എനിക്കൊന്നും പറയാനില്ല, ഹാ കഷ്ടം, അത്രേ പറയാനുള്ളൂ. അപ്പോൾ മഗൻ ദാവീദിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ബൈബിളിൽ പ്രഭാത നക്ഷത്രം എന്നാണ് ദൈവത്തെ പറയുന്നത്. അതായത് ഇയ്യോബ് 38:6, ജോബ് 38:6, അതുപോലെ വെളിപാട് 22:16, അതൊക്കെ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൈബിളിൽ എന്താ കാണാൻ, ഞാൻ നേരത്തെ വായിച്ചല്ലോ അല്ലേ, ദാവീദിൻ്റെ വേരും ശുഭ്രമായ നക്ഷത്രം എന്ന് പറഞ്ഞാൽ പ്രഭാത നക്ഷത്രത്തെയാണ് നമുക്ക് ദൈവത്തെ അവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏശയ്യാ 14:12 വായിക്കണമെങ്കിൽ അവിടെ അരുണോദയ പുത്രൻ എന്ന് സാത്താനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അരുണോദയം എന്ന് വെച്ചാൽ സൂര്യോദയത്തിന് ഒരു 4 മണിക്കൂർ മുൻപാണ് ഈ അരുണോദയം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളോട് ഞാൻ പറയൂല്ലേ, നിങ്ങൾ രാത്രിയിൽ 1 മണിക്കൂറെങ്കിലും ഉണർന്നിരുന്ന് കർത്താവിന് വേണ്ടി കൊടുക്കണം, കർത്താവിനോട് സംസാരിക്കണം എന്ന്. 2 മണിക്കും ശേഷം 2 മണിക്ക് ആണ് തുടങ്ങിയാണ് നമ്മൾ വെളുപ്പിന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആ സമയത്താണ് ആ ഒരു ശുക്ര നക്ഷത്രം അത് ദൈവത്തെ സൂചിപ്പിക്കുക ആ സമയത്ത് ഉണ്ടാകുന്നത്. അതിൽ മുൻപ് അത് നിങ്ങൾക്കൊരു രാത്രി 12 മണി 1 മണി സമയം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറ്റാ കുറ്റി ഇരുട്ടായിരിക്കും കാണാം. മാത്രമല്ല ആ ഇരുട്ട് അവിടെ സ്റ്റില്ലായിട്ട് നിൽക്കും, അങ്ങനെ അങ്ങോട്ട് പോവില്ല, പെട്ടെന്ന് അങ്ങോട്ട് പോവില്ല. പക്ഷെ വെളുപ്പിനൊരു 2 മണി കഴിഞ്ഞിട്ട് ഇപ്പം 3 മണി 4 മണി 5 മണി അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പോകും. എത്ര പെട്ടെന്ന് നേരം വെളുക്കാന്നറിയോ? അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ദൈവവുമായിട്ട് കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ എടുക്കേണ്ട ആ സമയം. അതൊക്കെയാണ് ഇതിലൂടെ ഞാൻ നിങ്ങളോട് ഈ ബൈബിളിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മൾ 91-ാമത്തെ സങ്കീർത്തനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമ്മളതിൽ വായിക്കും എന്താണ്, രാത്രിയിൽ വരുന്ന ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട എന്ന്. അപ്പോൾ രാത്രിയിലായാലും പകലായാലും ഒരു സമയം, ആ സമയത്ത് അന്ധകാരത്തിന് ശക്തി കൂടുന്ന സമയമുണ്ട്. അതൊക്കെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. അങ്ങനെ ഒരു സമയങ്ങളുണ്ട്. നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും കേട്ടിട്ടില്ലേ? അപ്പൊ നട്ടുച്ചയ്ക്ക് എന്തോ ഒരു അന്ധകാരത്തിൻ്റെ കൂടുതൽ ശക്തി കൂടുന്ന സമയമുണ്ട്. അർദ്ധരാത്രിയും ഉണ്ട്. അപ്പം അങ്ങനത്തെ ഉള്ള സമയം ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്തൊക്കെ നമ്മൾക്ക് ഈ സാത്താൻ്റെ ശക്തിയെ ജയിക്കാൻ, അവനെ തോൽപ്പിക്കാനായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ ആവശ്യമുണ്ട്. മനസ്സിലായോ? അപ്പോൾ യഹൂദൻ്റെ ഈ തോറയിൽ വള്ളിയും പുള്ളിയും ഒന്നുമില്ല. അവർ കബല ഉപയോഗിക്കുമ്പോൾ നിക്കൂത് ഉപയോഗിച്ചിട്ടാണ് ദൈവനാമം ഉപയോഗിക്കാറ് സാത്താനെ പ്രതിരോധിക്കാനായിട്ട്. അതായത് യൂദ് ഹേ വൗ ഹേ എന്ന പേരാണ് അവർ ദൈവത്തിന് വേണ്ടി അവർ ഉപയോഗിക്കാറ്. അല്ലാണ്ട് ദൈവത്തിൻ്റെ പേര് അവർ ഉപയോഗിക്കാറില്ല. ഒന്നുകിൽ അദോനായ് എന്ന് ഉപയോഗിക്കും, അല്ലെങ്കിൽ യൂദ് ഹേ വൗ ഹേ എന്ന് ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കുമ്പോൾ നമുക്കതിൽ കാണാൻ സാധിക്കും. നിക്കൂത് ഉപയോഗിച്ചിട്ടാണ് അവർ സാത്താനെ പ്രതിരോധിക്കാനായിട്ട്, അല്ലെങ്കിൽ ദൈവനാമം ഉപയോഗിക്കുമ്പോൾ, കബല ഉപയോഗിക്കുമ്പോൾ നിക്കൂത് ഉപയോഗിച്ചിട്ടാണ് അവർ അത് എഴുതാം, യൂദ് ഹേ വൗ ഹേ എന്നുള്ളത്. അതുപോലെ പിന്നീട് കബലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മോശയ്ക്ക് 10 കൽപ്പനകൾ കൊടുത്തപ്പോൾ, 10 പ്രമാണങ്ങൾ കൊടുത്തപ്പോഴും കബല ദൈവം കൊടുത്തിരുന്നു ദൈവത്തോട് സംസാരിക്കാനായിട്ട്. പിന്നീട് ശലോമോൻ അത് ആഭിചാരത്തിനായിട്ട്, അതായത് സാവൂള് ആഭിചാരത്തിനായിട്ട് ഈ കബല യൂസ് ചെയ്തപ്പോഴാണ് ദൈവം കബലയിലൂടെ മനുഷ്യനോട് സംസാരിക്കുന്നത് നിർത്തിയത്.
അപ്പോൾ ഇതിൽ ഈ കറക്റ്റ് ഫ്രീക്വൻസി ഉണ്ടല്ലോ, ആ കറക്റ്റ് ഫ്രീക്വൻസിയിലാണ് ദൈവത്തിനോട് സംസാരിക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സൈൻ തന്നെ അല്ലെങ്കിൽ ഈ സ്റ്റാർ തന്നെ എടുത്തിട്ട് ഫ്രീമേസൺകാർ അത് ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏരിയ 51 എന്ന് പറയുന്ന അമേരിക്കയിലൊരു സ്ഥലത്തെക്കുറിച്ച്. അപ്പോൾ അവിടെ ഈ ഏലിയൻസ് ആയിട്ട് ഫ്രീമേസൺസ് സംസാരിക്കുന്ന അതിനകത്ത് കുറേ ഫോട്ടോസൊക്കെ നിങ്ങളെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഈ ഇലുമിനാറ്റിസ് ഈ കബല തെറ്റി ആഭിചാരത്തിനായിട്ട് സാത്താനുമായിട്ട് സംസാരിക്കാനായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കബല കർത്താവ് ഇട്ടത്. പിന്നെ ആ കബലയിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കാറില്ല. ഇപ്പോൾ നമ്മളോട് കർത്താവ് സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. സങ്കീർത്തനം 18:2 വായിക്കുകയാണെങ്കിൽ, സാവൂളിൽ നിന്ന് കർത്താവ് ദാവീദിനെ രക്ഷിച്ച ആ ദിവസം ദാവീദ് കർത്താവിന് ദൈവത്തിന് സ്തുതിച്ചുകൊണ്ട് ദാവീദ് പറയുന്നുണ്ട്, അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ പരിചയും അഭയകേന്ദ്രവും എന്നൊക്കെ. ഈ പരിചയുടെ അടയാളമാണ് Magan David. അങ്ങനെ 6 വശത്തു നിന്നും വരുന്നതിനെ പോരാടി ഏഴാമത്തെ ഒരു സ്റ്റാറായിട്ടാണ് നിന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങനെ ഒരു ദൈവം ആരുണ്ട്? ഇതുപോലെ 6 വശത്തു നിന്നും നിന്നെ ശിക്ഷിക്കാൻ വരുന്ന, നിന്നെ തട്ടിക്കാൻ വരുന്ന സാത്താനിൽ നിന്നും ഒരു പരിച പോലെ സെൻട്രിൽ നിന്ന് പൊരുതി നിന്നെ രക്ഷിക്കുന്ന ഒരു ഏഴാമത്തെ സ്റ്റാറായിട്ടുള്ള ഒരു ദൈവത്തിനെ അല്ലേ, സൂപ്പർ സ്റ്റാറായിട്ടുള്ള ദൈവത്തിനെ നിനക്ക് കാണാൻ സാധിക്കുമോ? നീ ചിന്തിക്ക്. ഇപ്പം തള്ളാഹുവിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അന്തിമ വിജയം അള്ളാഹുവിന്, അന്തിമ വിജയം അള്ളാഹു എന്ന് പഠിപ്പിച്ചിട്ട് ചാവേറായിട്ട് ചാവാനായിട്ട് കൊടുക്കല്ലേ ഈ എല്ലാവരെയും. എന്നിട്ട് പേടിത്തൊണ്ടനായിട്ട് ഒളിച്ചിരിക്കുന്ന ഒരു തള്ളാഹു, അങ്ങനത്തെ ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. മനസ്സിലായ? തള്ളാഹുവിന് തള്ളാഹുവിൻ്റെ കാലിഫേറ്റ് ഈ ലോകത്തിൽ ഉണ്ടാക്കണമെങ്കിൽ ഗുണ്ടകളായ മനുഷ്യർ വേണം അല്ലേ? പക്ഷേ നമ്മുടെ ദൈവം എന്താണ്? അത്ഭുതങ്ങളിലൂടെ നടത്തിയ ദൈവം അല്ലേ? ജീവനുള്ള ദൈവം. ഇസ്രായേലിനെ ഇപ്പോഴും രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമാണ് ജീവനുള്ള ദൈവം. അന്ന് ആ ബസ്സിൽ ബോംബൊക്കെ വെച്ച പോലെ അവരെത്ര പ്ലാനിങ്ങോട് കൂടി വെച്ചതാ. അത് ദൈവത്തിൻ്റെ അത്ഭുത പ്രകാരം ആ ടൈം വരെ മാറി അവർ രക്ഷിച്ചില്ലേ? ഇപ്പോഴും പലപ്പോഴും നമുക്ക് ഇസ്രായേൽ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പോലും കർത്താവ് അവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ തള്ളാഹുവിൻ്റെ മാതിരി ഗുണ്ടകളെ വിട്ട് അടിയും ഇതൊക്കെ ഉണ്ടാക്കി കൊന്ന് ഒളിച്ചിരിക്കുന്ന ദൈവം അല്ല നമ്മുടെ ദൈവം, ജീവനുള്ള ദൈവം. വിശന്നപ്പോൾ ഏലിയാവിന് കാക്കയിലൂടെ പോലും ഭക്ഷണം എത്തിച്ച ദൈവം. മരുഭൂമിയിൽ 40 ദിവസം 40 വർഷം മന്ന പൊഴിച്ച ദൈവം അല്ലേ? അപ്പോൾ ദൈവം തന്നെ ചോദിക്കുകയാണ്, ഏശയ്യായുടെ പുസ്തകത്തിലെ 44:7 ചോദിക്കുകയാണ്, എനിക്ക് സമനായി ആരുണ്ട്? ഉണ്ടെങ്കിൽ അവനത് തെളിയിക്കട്ടെ. മനസ്സിലായ? വരാനിരിക്കുന്ന കാര്യങ്ങൾ ആദ്യം മുതൽ അറിയിച്ചതാര്? ഏശയ്യായുടെ പുസ്തകത്തിൽ എഴുതിയതാണ്. അപ്പോൾ ഈ ജീവനുള്ള ദൈവം, ഇസ്രായേലിൻ്റെ ദൈവം, അതായിരിക്കണം നമ്മുടെ ദൈവം. ഇസ്രായേല് ഐക്യരാഷ്ട്രസഭ ഇസ്രായേലിനെ രൂപീകൃതമാക്കാനായിട്ട് അന്ന് രാഷ്ട്രമാക്കിയപ്പോൾ 65% മരുഭൂമിയായിരുന്നു കൊടുത്തിരുന്നത്. ആ മരുഭൂമിയാണ് അവർ പച്ചപ്പാക്കിയെടുത്തത്. 52 തവണ ജെറുസലേം ആക്രമിക്കപ്പെട്ടു. ദൈവം അവരെ ആരിൽ നിന്നെല്ലാം രക്ഷിച്ചു? ഫറവോ, Greece, Roma, Spain, Hitler, Arab രാജ്യങ്ങൾ, സദാം, ഗദാഫ് എന്നൊക്കെ നൂറ് നൂറ് രാജ്യങ്ങളിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിച്ചു. 23 തവണ അവർ ഉപരോധിക്കപ്പെട്ടു. 39 തവണ അവരെ തകർത്ത് കളഞ്ഞു. 3 പ്രാവശ്യം നശിപ്പിച്ചു. 44 തവണ പിടിച്ചെടുത്തു. ഇതൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ അതിൽ നിന്ന്, ആ സ്പീച്ചിൽ നിന്ന് കിട്ടിയതാണ്. മനസ്സിലായ? അപ്പൊ ഇത്രയൊക്കെ അവർ കടന്ന് വന്നിട്ടും ഒരു കുറ്റി ശേഷിച്ചു അല്ലേ? വിശുദ്ധമായ ഒരു കുറ്റി ശേഷിച്ചു. അങ്ങനെയാണ് ഇന്ന് അവർ സ്വന്തം നാടായിട്ട് നിൽക്കുന്നത്. അവരുടെ ജനസംഖ്യ തന്നെ എടുത്തു നോക്കിയാലല്ലേ എത്രയോ ചെറുതാണ് അല്ലേ? എന്നിട്ടും അവരെന്തൊക്കെയാണ് ലോകത്തിന് സമ്മാനിക്കുന്നത് അല്ലേ? യാക്കോബിനോട് ദൈവം എന്ന് പറഞ്ഞല്ലേ, നിന്റെ സന്തതി മൂലം ഈ ഭൂമിയെ ഞാൻ അനുഗ്രഹിക്കുന്നു. അതുപോലെ ഇപ്പോൾ ഫേസ്ബുക്ക് ആവട്ടെ, മൊബൈലാകട്ടെ എന്ന് വേണ്ട, ലോകത്തെ ഭൂരിഭാഗം കണ്ടുപിടുത്തങ്ങളും അത് നമ്മൾ അന്വേഷിച്ച് മൂലം അതിൻ്റെ മൂലകം, അതിൻ്റെ എവിടെ ഉത്ഭവം അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും അതൊക്കെ ജൂതന്മാരാണ് കണ്ടുപിടിച്ചേക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ നൂറ് നൂറ് പേരല്ലേ, അവരുടെ അയൺ ഡോം അല്ലേ, ഇന്നും പല രാജ്യത്തും, അമേരിക്ക പോലുള്ള എല്ലാ രാജ്യങ്ങളിലും ആയുധങ്ങൾ, അത്യാധുനിക ആയുധങ്ങൾ എല്ലാം കൊടുക്കുന്നത് ഈ യഹൂദന്മാരാണ് അല്ലേ? അപ്പം അങ്ങനെ എന്തിന് ക്രിസ്ത്യാനിയുടെ 3000 വർഷം ഉള്ള പാരമ്പര്യം എവിടെ കിടക്കുന്നേ? യഹൂദന്മാരുടെ ജെറുസലേമിലല്ലേ കിടക്കുന്നത്. അതെങ്കിലും ഒന്ന് ആലോചിക്കുക ക്രിസ്ത്യാനി നീ. അപ്പോൾ നീ ചിന്തിക്ക്, നിന്റെ ദൈവം ആരാണ്? നിനക്ക് പുതിയ നിയമത്തിൽ നിനക്ക് മാത്രമായിട്ടൊരു ദൈവത്തിനെ തരികയാണോ ചെയ്തത്? അല്ലല്ലോ. നിന്റെ ദൈവം ആരാണ്? ബൈബിളിൽ പറയുന്ന ഇസ്രായേലിൻ്റെ ദൈവം, യഹൂദന്റെ ദൈവം, ജീവനുള്ള ദൈവം. ആ ദൈവമാണോ നിന്റെ ദൈവം? കല്ല്, മണ്ണ്, മരം അതുകൊണ്ടൊക്കെ ഉണ്ടാക്കി ജീവനില്ലാത്ത, ചെവിയില്ലാത്ത, കണ്ണില്ലാത്ത, മൂക്കില്ലാത്ത ദൈവമാണോ നിന്റെ ദൈവം? നീ ചിന്തിക്ക്. അതോ യഹൂദന്റെ ദൈവമാണോ നിന്റെ ദൈവം? യഹൂദന്റെ ദൈവമാണ് നിന്റെ ദൈവമെങ്കിൽ നീ ഈ പ്രതിമകളിൽ യഹൂദന്റെ ദൈവത്തെയാണ് നീ കാണുന്നതെങ്കിൽ ബൈബിളിൽ എല്ലാവരും നീ വായിച്ചു നോക്കിക്കോ, അവിടെയൊന്നും നിന്റെ പേര് കാണില്ല, അവിടെയൊക്കെ യഹൂദന്റെ പേരാ കാണുള്ളൂ. അങ്ങനെയാണ് എങ്കിൽ നീ യഹൂദന്റെ ദൈവത്തെയാണ് പിന്തുടരാണ് എങ്കിൽ നീ യഹൂദനെയാണ് പിന്തുടരേണ്ടത്. യഹൂദന്റെ ഫീസ്റ്റുകളാണ് നീ ആഘോഷിക്കേണ്ടത്. എങ്ങനെയൊക്കെയാണ് യഹൂദൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതെന്ന് വാച്ച് ചെയ്തിട്ട് നീയും ആ വഴിയെ നീങ്ങുകയാണ് ചെയ്തത്, അല്ലേ? പ്ലസ് നിനക്കൊരു പരിജ്ഞാനം കൂടെ കിട്ടി. എന്ത്? കർത്താവ് വന്നു, അല്ലേ? ദൈവം യേശുവായായിട്ട് വന്നു എന്നുള്ള ഒരു കൂടുതലായിട്ടുള്ള താലന്തും കൂടെ നിനക്ക് കിട്ടി. അതും കൂടെ നീ മനസ്സിലാക്കണം യഹൂദനോടൊപ്പം. ഇത് രണ്ടും കൂടെ മനസ്സിലാക്കിയിട്ട് നീ ദൈവത്തെ ആരാധിക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിന്റെ ദൈവം ആരാണെന്ന് നിനക്ക് തന്നെ ഒരു ബോധ്യം വരികയുള്ളൂ. അപ്പോഴാണ് നമുക്ക് ദൈവം എന്ന ആ ഒരു കറക്റ്റ് ഫ്രീക്വൻസിയിൽ മനസ്സിലാക്കുവാൻ പറ്റുള്ളൂ. അല്ലാതെ കാരണന്മാരൊക്കെ ഞാനിതിൽ ജനിച്ചു പോയി, ഞാനിതിൽ ജീവിച്ചു പോയി, എൻ്റെ കാരണന്മാരൊക്കെ ഇതിലാണ് വിശ്വസിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് തിരിച്ചു നടക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ച് നീ അതിൽ തന്നെ കിടക്കുകയാണെങ്കിൽ, ഇതിൽ സത്യമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷെ ഞങ്ങൾ തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച് കിടക്കുകയാണെങ്കിൽ നിനക്ക് രക്ഷയില്ല. അധികം വൈകാതെ തന്നെ എല്ലാം അവസാനിക്കും. നമ്മളൊക്കെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. അന്ത്യവിധിക്കായിട്ട് അന്ന് നിന്നോട് ചോദിക്കും, നീ കേട്ടില്ലേ? ദൈവത്തിൻ്റെ ഈ വചനങ്ങൾ ലോകാവസാനം, അതായത് ഈ അന്ത്യകാലത്ത് എത്താത്ത ഒരു സ്ഥലവും എല്ലാവരിലും കർത്താവ് എത്തിക്കും. കർത്താവ് ആഗ്രഹിക്കുന്ന എല്ലാവരിലും കർത്താവ് എത്തിക്കും. എന്നിട്ടും നീ അത് അവഗണിക്കുകയാണെങ്കിൽ പിന്നെ എന്ത് പറയാനാ? കർത്താവിനൊന്നും പറയാനില്ല. അപ്പൊ കർത്താവിനോട് നീ ചോദിക്കും, ഞാൻ ദിവസവും പള്ളിയിൽ പോയിട്ടില്ലേ, ഞാൻ എന്നും ആരാധിച്ചിട്ടില്ലേ? ചിലർ പറയൂലേ, ഞാൻ നിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ വരെ പ്രവർത്തിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കൂലേ. അപ്പൊ ദൈവം എന്താ പറയാ? ഞാൻ നിങ്ങളെ അറിയുന്നില്ല. അതുകൊണ്ടാണ് കർത്താവ് അറിയാത്തത്. കാരണം കർത്താവിനെ അല്ല വിളിക്കുന്നത് നിങ്ങൾ. അപ്പോൾ കർത്താവിനെയാണ് വിളിക്കുന്നതെങ്കിൽ, യഹൂദൻ്റെ ദൈവത്തെയാണ് വിളിക്കുന്നതെങ്കിൽ യഹൂദനെ പിഞ്ചെല്ലാൻ ശ്രമിക്കൂ. അപ്പോൾ ഞാൻ നിർത്താണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹെബ്രായ ഭാഷയിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന വാക്കാണ് മാസൽട്ടോ എന്ന്. അതായത് കൺഗ്രാജുലേഷൻ. നമ്മൾ പറയൂലേ കൺഗ്രാറ്റ്സ്, ഗുഡ് ലക്ക് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതിനു വേണ്ടി നമ്മളിന്ന് പഠിക്കുന്ന ആ വാക്കാണ് ഹെബ്രായ ഭാഷയിൽ മാസൽട്ടോ. അപ്പോൾ ഞാൻ നിർത്താണ്. എല്ലാവർക്കും തോദാ റബ്ബ, തോദാബ.